സോ പ്ലാന്റ്സ് ആൻഡ് പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമേ തന്നെ എല്ലാവരോടും ഒരുപാട് നന്ദി. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ബൊഗൻവില്ലയുടെ സെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് അത്യാവശ്യം ഓർഡറുകൾ നല്ലപോലെ വന്നായിരുന്നു. പെറ്റ് സർവീസിൻ്റെ വണ്ടിയിൽ കൂടുതലും കൊറിയറിനേക്കാൾ ഉപരി പെറ്റ് സർവീസ് വഴിയായിട്ടാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളത് പറഞ്ഞിട്ടുണ്ട് കസ്റ്റമേഴ്സിനോട് ചെയ്യുന്ന രീതിയും കാര്യങ്ങളൊക്കെ. പിന്നെയും നമുക്ക് ഇനിയും പ്ലാന്റ്സുകൾ സ്റ്റോക്കിലുണ്ട്. അത് മാത്രമല്ല നമ്മുടെ പ്ലാന്റുകളൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഈ പറഞ്ഞ പോലെ എല്ലാം ഫ്രണ്ടിൽ തിങ്ങി കൂടിയിരിക്കുമായിരുന്നു കണ്ടോ. അപ്പോൾ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യണം. ഇന്ന് പാക്കിംഗ് ഉണ്ട്, ഇതുവരെ തുടങ്ങിയിട്ടുള്ള കാര്യം ഇവിടെയൊക്കെ ഫില്ലായിട്ട് ഇരിക്കുമായിരുന്നു. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് നേരിട്ട് ചെടികൾ എടുക്കാനായിട്ട് വരുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും thank you കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ്സുകളൊക്കെ ഒന്ന് എടുക്കാൻ പാകത്തിന് എല്ലാം കൂടി മിക്സ് ആയിട്ട് ഇരിക്കണായിരുന്നു. അപ്പോൾ കയറി ഒന്ന് സ്പേസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീടിനും ചുറ്റേക്കും ആക്കി കേട്ടോ, നമ്മൾ ചുറ്റും ഭാഗത്തേക്ക് ആക്കി. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടോ ക്ലീനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാ ഈ ഒരു സൈഡിലോട്ടൊക്കെ മൊത്തം നമ്മൾ കണ്ടോ ഒരു സെക്ഷൻ തിരിച്ച്, ഇതിന് നല്ല വെയിലും വേണ്ടതായതുകൊണ്ട് സെക്ഷൻ തിരിച്ച് എല്ലാം എന്താ കണ്ടോ ഒരു സൈഡിലേക്ക് നമ്മളിതാ ഇങ്ങനെ സെറ്റ് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ മതിലിലെല്ലാം ഫുള്ളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു വീഡിയോ ഇതല്ല കേട്ടോ, നമ്മൾ അതിന് മുന്നേ കുറച്ച് കാണിച്ചു തരുന്നതാണ്. ഇതാ കണ്ടോ നമ്മൾ മതിലിൽ ഫുള്ള് പ്ലാന്റ്സ് ഉണ്ട്. ഈ ഒരു സൈഡ് മൊത്തം ഇതാണ്ടോ ഈ ഒരു സെക്ഷൻ മൊത്തം ഓരോരുത്തർക്കും വരുന്നവർക്ക് പെട്ടെന്ന് എടുക്കാൻ കണക്കാക്കിയിട്ടേ അവർക്ക് സ്പേസും വേണമല്ലോ നിൽക്കാനായിട്ട്. അങ്ങനെ വീടിന് ചുറ്റും നമ്മൾ പ്ലാന്റ്സുകൾ അറേഞ്ച് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി thank you. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് ഇപ്പോഴും ആ വീഡിയോ അത്യാവശ്യം നല്ലോണം മൂവിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേരുടെ എൻക്വയറീസ് വരുന്നുണ്ട്. ചില പ്ലാന്റ്സൊക്കെ തീർന്നിട്ടുണ്ട്. തീർന്നാലും പ്രശ്നമില്ല എന്ന് ഞാൻ കസ്റ്റമേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നെക്സ്റ്റ് വീക്കോടുകൂടി അടുത്തൊന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പുറകുവശത്ത് ഇതുപോലെ തന്നെ ഈ ഒരു വശത്ത് കേട്ടോ, ഇവിടെയാണ്, ഇവിടെയൊക്കെ ഷീറ്റ് ഇട്ടേക്കണോണ്ട് വെയിലില്ല. പക്ഷേ ദാ ഈ ഒരു ഭാഗത്തോട്ടൊക്കെ കണ്ടോ നമ്മൾ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട് ഭാഗം ഒന്ന് ഫ്രീ ആയി കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് അത്യാവശ്യം പ്ലാന്റ്സുകൾ ഫ്രണ്ടിലിരുന്ന് പൊതിയാൻ പറ്റും കേട്ടോ. മുകളിൽ ഭയങ്കര ചൂടാണ്, അപ്പോൾ ടെറസിൻ്റെ മുകളിൽ നിന്ന് പൊതിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടേക്ക് എടുത്ത് ഫില്ല് ചെയ്തിപ്പോൾ വന്നു കഴിഞ്ഞാൽ കസ്റ്റമറിന് വന്നാൽ ഈസി ആയിട്ട് പിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ മറ്റൊന്നുമല്ല, ഹാങ്ങിങ് പ്ലാന്റ്സുകൾ, അത് ഹാങ്ങിങ് ബൊഗൻവില്ലകൾ വെക്കുന്ന ചട്ടി പോട്ട്സ് ഒരുപാട് നാളായി കുറേ പേര് ചോദിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ആവശ്യത്തിനായിട്ട് കുറച്ച് പോട്ടുകൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അതിപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നാണെന്നുണ്ടെങ്കിൽ നമുക്കത് അയച്ചു തരാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് പോട്ട്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ബൊഗൻവില്ല, ഹാങ്ങിങ് ബൊഗൻവില്ലാസ് നമ്മൾ വളർത്താനായിട്ട് ഉപയോഗിക്കുന്ന ചട്ടി കേട്ടോ. നമുക്ക് തൂക്കിയിട്ട് ഇടാൻ പറ്റുന്ന ചട്ടികൾ. അപ്പോൾ അതിൻ്റെ കുറച്ച് സ്റ്റോക്ക് ഞാൻ രണ്ട് കളേഴ്സ് എനിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിൽ രണ്ടും ഞാൻ ഗ്രൂപ്പിലിട്ടപ്പോൾ അത് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കരുതി ഇനി ആർക്കെങ്കിലും വേണമെങ്കിലോ എന്ന് കരുതി, അങ്ങനെയാണെങ്കിൽ മാത്രം നമുക്ക് കൂടുതൽ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഏകദേശം വൈറ്റ് ഒരു പത്തെണ്ണോ, അതുപോലെ തന്നെ ഈ ഒരു ബ്രൗൺ കളർ ഒരു പത്തെണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെയാണ്. ഞാനിത് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പോട്ട്സ് തന്നെയാണ് കേട്ടോ ഇത്. നല്ല എന്താ പറയുക, നല്ല ബലമാണ് കേട്ടോ ഈ ഒരു പോട്ടിന്. കണ്ടോ, നല്ല രണ്ട് കളേഴ്സ് ഉണ്ട്. നോർമലി നിങ്ങൾ ഈ കൂടുതലും ഈ ഒരു ടെറാക്കോട്ടയുടെ കളറായിരിക്കും കണ്ടിരിക്കുന്നത്. അപ്പോൾ അതുണ്ടോ, ഈ ഒരു കാണുന്ന ഒരു ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഇഞ്ച് ഉള്ള പോട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള പോട്ടാണ്, ചെറിയ പോട്ടല്ല ഇത്. നമുക്ക് നല്ല രീതിയിൽ ഇപ്പം ഞാൻ വെച്ച് കാണിച്ചു തരാം. അത് ഞാനൊരു ചെടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ളത് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പോട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് രണ്ട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഈ ഒരു ടെറാക്കോട്ടയുടെ കളറും വൈറ്റ് കളറും ആണുള്ളത്. വൈറ്റ് കളറിൽ ചെടികൾ വെക്കുമ്പോൾ പ്രത്യേക ഭംഗിയായിരിക്കും. പക്ഷേ മെയിൻ്റനൻസ് ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു കളറും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഇങ്ങനത്തെ ട്രേകളിൽ ട്രേ ചെറിയ ചെറിയ ബ്ലാക്ക് ട്രേ ഉണ്ട് കേട്ടോ. അത് ഈ കറക്റ്റ് ഇങ്ങനെ വെട്ടിലേക്ക് ആക്കിയിട്ട് കണ്ടോ, ഇങ്ങനെ ദാ ഈ കറക്റ്റ് മൂന്ന് വെട്ടുകളുണ്ട് ഇവിടെ. അതിലിങ്ങനെ കറക്റ്റ് ഇറക്കിയിട്ട് കഴിയുമ്പോഴത്തേക്കും കണ്ടോ ഇതിങ്ങനെ ലോക്കായി. ഇതിൻ്റെ മുകളിൽ നമുക്ക് പ്ലാന്റ് സെറ്റ് ചെയ്യുക കേട്ടോ. മണ്ണിട്ടിട്ട് സെറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ പോട്ടുകൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ പെട്ടെന്ന് പോട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇറക്കി വെക്കുകയോ ചെയ്യാം കേട്ടോ. പോട്ടുകൾ ഇറക്കി വെക്കുകയോ ചെയ്യുക. അങ്ങനെയാണ് കൂടുതലും ചെയ്യണത്. മണ്ണിട്ട് നിറച്ച് നടുന്നവരും ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ മണ്ണിട്ട് നിറച്ച് നടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ വൈറ്റിലും അതുപോലെ തന്നെ ഇതാ ഇതുപോലത്തെ ട്രേ ഉണ്ട്. അതും കറക്റ്റ് ഇതാ ആ ഒരു വെട്ടിലേക്ക് ഇതുണ്ടോ, കറക്റ്റ് ആ ഒരു ലോക്കുണ്ട് അവിടെ കണ്ടോ. ഇതാ ഇങ്ങനെ ഇറക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് അനങ്ങില്ല കണ്ടോ. അങ്ങനത്തെ രീതിയിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനിപ്പോൾ ഹാങ് ചെയ്തിടാനായിട്ട് മെറ്റലിൻ്റെ കണ്ടോ ഇതുപോലുള്ള ചങ്ങല പോലെ സ്ട്രിങ് ആണ് ഉള്ളത് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഇങ്ങനെ ഉണ്ടാവും, ഈ ഒരു ട്രേ ഉണ്ടാവും, ഈ ഒരു ഹാങ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു മെറ്റലിൻ്റെ സ്ട്രിങ്ങും ഉണ്ടാവും കേട്ടോ. അതോട് കൂടിയിട്ടാണ് വരണത്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒരു പ്ലാന്റ് എൻ്റെ കയ്യിലേക്ക് ഡെമോ ഇരിക്കുന്ന വെച്ച് തരാം. അത് ഏകദേശം ഒരു പത്തിഞ്ച് പോട്ട് സൈസാണ് ഞാൻ വെച്ച് തരാം. ഒരു ഫൈവ് കെ ജി പോട്ടൊക്കെ എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കും കേട്ടോ. ചെറിയ പോട്ട്സുകളൊക്കെ എന്തായാലും ഇരിക്കുന്ന ഒരു സൈസാണ്. നോർമലി എല്ലാവരും മണ്ണിട്ടിട്ട് നട്ട് വെക്കാറ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ പുതിയ പ്ലാന്റ്സ് ഹാങ്ങിങ് ആയിട്ട് വളർത്തണമെന്നുണ്ടെങ്കിൽ നട്ട് വെക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനത് കാണിച്ചു തരാം ഒരെണ്ണം കേട്ടോ. അപ്പോൾ ദാ ഇത് കണ്ടോ, ഇത് അത്യാവശ്യം നല്ല ഹാങ്ങിങ്ങിലോട്ട് വന്ന ഫൈറപ്പാലിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നിറച്ച് പൂക്കളെ പാടിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് അത്യാവശ്യം നല്ല സൈസുള്ള ഒരു പത്തിഞ്ച് പോട്ട് സൈസാണ് കേട്ടോ. ഇത് വെക്കുമ്പോൾ ഇച്ചിരി പൊങ്ങിയിരിക്കും കേട്ടോ. അത് ഞാൻ അതും കൂടി ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അത് ഹാങ്ങിങ് പോട്ടിലോട്ട് വെച്ചപ്പോൾ പോട്ടിനേലും ഇത്തിരി പൊങ്ങിയിട്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് അതിരിക്കുന്നത്. ഇനിയിപ്പോൾ അല്ലാതെ ഈ ട്രേ മാറ്റിയിട്ടാണ് നമ്മൾ വെക്കണതെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ വെക്കാം കേട്ടോ. ആ കാരണം അടിയിൽ വരെ കണ്ടോ ഹോളുണ്ട് ഇതിന്. അപ്പോൾ ആ ട്രേ മാറ്റിയിട്ട് വെക്കണം എന്നാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ വെക്കാം. അപ്പോൾ ഈ ഒരു പത്തിഞ്ച് പോട്ട് വരെ അതിൻ്റെ ഉള്ളിലേക്ക് സുഖമായിട്ട് ഇറങ്ങിയിരിക്കും കേട്ടോ. അതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇപ്പോൾ ഇതാ ഇതിൽ ആ ഒരു ട്രേയിലാണ് നമ്മൾ വെച്ചത്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ട്രേ എടുത്ത് മാറ്റിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. എങ്കിലും ഞാൻ പറയുകയാണ്, ഇത് വേണ്ട എന്നുള്ളവർക്ക് അങ്ങനെ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഈ ഒരു പോട്ട് താ നോക്കിക്കോളൂ കേട്ടോ. ഇതാ കണ്ടോ, സുഖമായിട്ട് അതിൻ്റെ ഉള്ളിൽ അത് ഇറങ്ങിയിരിക്കും. ഈ ഒരു രീതിയിലാണ് വരുന്നത്. നോർമലി എല്ലാവരും റീപോട്ടിങ് ചെയ്യാൻ താല്പര്യമുള്ളവരായതുകൊണ്ട് തന്നെ പോട്ടേപ്പാടി ഇറക്കി വെക്കൽ കുറവാണ്. വെച്ചെന്ന് വെച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അതും ഈ ഒരു പോട്ട് താങ്ങും. അത്രയും അത്രയും സ്പേസ് ഇതിൻ്റെ ഉള്ളിലുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണേ കേട്ടോ. കണ്ടോ, അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇരിക്കും പ്ലാന്റ്സുകൾ. അങ്ങനത്തെ പോട്ട്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ സെവൻറ്റി ഫൈവ്, മുന്നൂറ്റി എഴുപത്തി അഞ്ച് പ്ലസ് സി സിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഡി ടി ഡി സി വഴിയായിട്ട് സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടൊക്കെ അയച്ചു തരാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, പോട്ട്സാണ്. ഈ വീക്ക് തന്നെ ഇപ്പോൾ കണ്ട് വീഡിയോ കണ്ടാൽ വേണ്ട വേണം എന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനടി ധൃതി പിടിക്കരുത്. കാരണം നമുക്കിപ്പോൾ ബോഗൻവില്ലയുടെ വീഡിയോ ഇട്ടിരിക്കുന്നതുകൊണ്ടിട്ട് അത്യാവശ്യം അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പോട്ട്സുകൾ നമ്മൾ അയച്ചു തരുന്നതാണ്. അത്യാവശ്യം ഡയമെൻഷനും ചെറിയ രീതിയിലുള്ള വെയിറ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള കൊറിയർ ചാർജ് ഇതിന് എന്തായാലും വരും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണവരോട് പറഞ്ഞോളാം. അതുണ്ട്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. രണ്ട് കളേഴ്സാണ് അവൈലബിൾ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എഴുപത്തി അഞ്ച് പ്ലസ് സി സി കേട്ടോ. സ്പീഡ് പോസ്റ്റ് വഴി, പിന്നെ ഇനിയിപ്പോൾ പെറ്റ് സർവീസ് വഴി വേണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇപ്പോൾ പ്ലാന്റ്സ് ഓൾറെഡി ഓർഡർ ചെയ്തിരിക്കുന്നവരെ പോലെ തന്നെ ചട്ടികൾ മാത്രം പെറ്റ് സർവീസ് വഴി വേണമെന്നുള്ളവർക്ക് അങ്ങനെയാണെങ്കിലും നമുക്ക് ചെയ്തു തരാൻ പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും. പ്രത്യേകം പറയുകയാണ്, ധൃതി പിടിക്കരുത്. കാരണം പ്ലാന്റ്സുകൾ നമുക്ക് അയച്ചു കൊടുക്കാനും പെറ്റ് സർവീസ് വഴിയൊക്കെ ആണെങ്കിലും പാക്കിംഗ് നിർബന്ധമാണ് അതിന്. അപ്പോൾ എല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് അയച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇതിൻ്റെ ഓർഡേഴ്സുകൾ ഞാൻ ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ ധൃതി പിടിക്കരുത്. ഇപ്പം പ്ലാന്റുകൾ ഓർഡർ ചെയ്ത് വെച്ചിരിക്കുന്നവർക്ക് അതിൻ്റെ ഒപ്പം ഈ പോട്ട് വേണമെന്നാണെങ്കിൽ നമുക്ക് സെൻഡ് ചെയ്ത് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് ഓർത്തിരിക്കുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ ഇനിയും പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഹാങ്ങിങ് പ്ലാന്റ്സുകളായിട്ടുള്ള ബൊഗൻവില്ലാസ് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഏകദേശം പതിനെട്ട് വെറൈറ്റി നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് വീഡിയോ കാണാം, വേണ്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മറ്റൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.